Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുണ്ടല്ലോ 3 ദിവസം എൻ്റെ സ്വന്തം വീട്ടിലേക്ക് നിൽക്കാനായിട്ടൊന്ന് പോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ആരും എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പായമ്മൽ എൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വീട്ടിൽ നിന്ന് കുറച്ച് മന്ദാരപ്പൂവൊക്കെ പറിച്ച് നമ്മൾ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാനുണ്ട്, അനിയത്തിയുണ്ട്, മക്കളുണ്ട്, അനിയത്തിയുടെ മക്കളുണ്ട്, അമ്മയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അടുത്തൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ പായമ്മൽ എപ്പോൾ വന്നാലും ശത്രുഘ്നദേവനെ തൊഴാനായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രമൊക്കെ ഇങ്ങനെ കണ്ടും കഴിഞ്ഞ് പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് തൊഴുതൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ എന്താ പറയുക, കുറേ നാളേക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ക്ഷേത്രക്കുളമൊക്കെ വറ്റിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊന്നും വെള്ളമില്ല. ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള അവിടെ മാത്രമാണ് വെള്ളമുള്ളത് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഈ സൈഡിൽ ബ്ലാക്ക് കളറിൽ കാണുന്നതൊക്കെ മീനുകളാണ് കേട്ടോ. മീനൂട്ടൊക്കെ അവിടെ നടത്താറുണ്ട്. അങ്ങനെ അമ്പലത്തിൽ തൊഴുത് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ദാ അനിയത്തിയുടെ കൂട്ടുകാരി സന്ധ്യയാണ് കേട്ടോ. സന്ധ്യയും ഹസ്ബൻഡുമാണ്. അപ്പോൾ ഇവർ മിനീനെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നും കഴിഞ്ഞിട്ട് പോയി കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല മഴയും കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കാറ്റും മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പറമ്പിലേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ചന്നം പിന്നെ വാഴകളൊക്കെ അങ്ങും ഇങ്ങും വീണ് കിടക്കാണ് കേട്ടോ. അതിൽ ചില വാഴയുടെ കുല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു അരി പോലും വെക്കാത്ത കായക്കൊല. അതായത് നമുക്കൊന്നിനും പറ്റില്ല, ഒരു കറി വെക്കാനോ ഒന്നിനും പറ്റില്ല, അത്രയ്ക്കും ചെറിയതൊക്കെയാണ് കേട്ടോ വീണ് കിടക്കുന്നത്. അപ്പോൾ നല്ല കാറ്റായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ വടമയിൽ ഞാൻ രമേശേട്ടനെ വിളിച്ചപ്പോൾ അവിടെ നല്ല കാറ്റായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴകൾക്കൊക്കെ എന്താ പറയുക, അപാര ഹൈറ്റൊക്കെ ഉള്ള വാഴകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാറ്റ് വീശുമ്പോഴേക്കും അപ്പം തന്നെ ഒക്കെ ഒടിഞ്ഞ് വീഴും കേട്ടോ. പറമ്പ് നനയ്ക്കുന്ന പൈപ്പിൻ്റെ മുകളിലൂടെയൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ മാറ്റിയൊക്കെ നിന്നിട്ട് പറമ്പൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ അനിയത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സംസാരം നിൽക്കില്ലല്ലോ. അങ്ങനെ സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് ഊണ് കഴിക്കേണ്ട സമയമൊക്കെ ആയി. ആ സമയത്ത് നമ്മളപ്പോൾ കുഴിമന്തി ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ ഇന്ന് വെക്കേണ്ടല്ലോ. നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വടമയിലൊക്കെ എന്താ പറയുക, ഏത് സമയവും ജോലിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലെല്ലാവരുമായിട്ട് ഒത്തുകൂടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിച്ചൊക്കെ ഇരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തത് സുഖമായി കേട്ടോ.
അവിടെ രാത്രി മഴ പെയ്യുമ്പോൾ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. കാരണം നിറയെ വലിയ മരങ്ങളാണ് കേട്ടോ. തൊട്ട് ഫ്രണ്ടിലെ പറമ്പിലും അതുപോലെ സൈഡിലും ഒക്കെ ഇതാ ഇവിടേക്കും ഒരു വാഴ ചാഞ്ഞിങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴ പെയ്യുന്ന കാണുമ്പോൾ നല്ല സന്തോഷമാണ്. ഞാനിനി തിരികെ വടമയിലെത്തി കഴിയുമ്പോഴേക്കും അവിടെ കിണറ്റിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എന്നോട് പറയുന്നുണ്ട് അവിടെ കിണറ്റിൽ വെള്ളമൊക്കെ കൂടിയുണ്ട്, പക്ഷെ കലക്കൽ വെള്ളമാണെന്നൊക്കെയാണ് പറയണത് കേട്ടോ. ദാ പിറ്റേ ദിവസം ദാ ഞങ്ങൾ ഇവിടെ തന്നെയുള്ള ഒരു പാടത്തേക്ക്, വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ആ പാടത്തേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഈ കുട്ടിപ്പാലം കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുമ്മയാണെങ്കിൽ ഒരു ഫൈബർ കസേരയും ഇട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ അതുമ്മയും കയറിയിരുന്നു, പാലത്തുമ്മയൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ ദേ ചുറ്റോട് ചുറ്റും നടന്നൊക്കെ ഇങ്ങനെ കാണാണ് കേട്ടോ. എന്തൊരു സുഖമാണ് കണ്ണിന്, പറയാൻ വയ്യ കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴാണല്ലോ, വീട്ടിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ടൈമൊക്കെ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സമയത്തൊക്കെ പാടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ എവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണ്ടേന്ന് ഒരു പിടിയില്ല. ഈ ഒരു മരക്കമ്പിൽ നിറയെ പ്ലാസ്റ്റിക് കുപ്പികളാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് പോരുമ്പോൾ തന്നെ കപ്പലണ്ടിയുടെ പാക്കറ്റ് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് പ്രകൃതിയും കാണാം, കപ്പലണ്ടിയും തിന്നാം, അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാടത്തേക്കൊക്കെ വരാനായിട്ട്. ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ പറയും, അമ്മയെ പാടത്തേക്ക് പോവാ പാടത്തേക്ക് പോവാന്ന് പറയും കേട്ടോ. പക്ഷെ മാനത്താണെങ്കിൽ നോക്കിയേ മഴക്കാരിങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ പോത്തുകളെയൊക്കെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ കെട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഴയ്ക്ക് മുൻപ് തന്നെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടാ. അങ്ങനെ 3 ദിവസം നിന്നിട്ട് നമ്മളിതാ വടമയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്രോ ബാഗുകളിലെ ചെടികളും മറ്റുമൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ് കേട്ടോ. വെള്ളം കിട്ടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം നല്ല പോലെ ഇലകളൊക്കെ നല്ല വലിപ്പമൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അതുപോലെ തുളസി ചെടിയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോയതായിരുന്നു, നിറയെ ഇലയൊക്കെ വന്നിരിക്കുന്നു. നമ്മൾ തുളസി ഇലയൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഉണ്ടാക്കാറില്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കായിരുന്നു. നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൗഗ്ലിയുടെ കാര്യമൊന്നും പറയണ്ട. മൗഗ്ലിക്ക് ഞങ്ങളെ അങ്ങോട്ട് കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് എന്താ പറയുക, കാലിലൊക്കെ കിടക്കാണ്. കാൽപാദത്തുമ്മയൊക്കെ വന്ന് കിടന്നിട്ട് നമുക്കങ്ങോട്ട് മുന്നോട്ട് നടക്കാനേ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ സന്തോഷം കാണിക്കുകയായിരുന്നു അവൻ. അപ്പോൾ ഞങ്ങൾ വേഗം ചോറും മീനും ഒക്കെ ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് വേഗം ഒന്ന് സന്തോഷിപ്പിച്ചു. കുറേ നേരം എടുത്തുകൊണ്ടൊക്കെ നടന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് അവൻ്റെ ആ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ മാറിയത്. പിന്നെ ദാ നമ്മൾ നമ്മുടെ കിച്ചണിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ജോലികളൊക്കെ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ചക്കട ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചക്ക വരട്ടി വെച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം കൂടി ഉണ്ടാക്കാൻ, ഈ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ള മാവാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വേഗം തന്നെ അതങ്ങോട്ട് പുഴുങ്ങാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാമല്ലോ. ഇഡ്ഡലി ചെമ്പിൽ അതങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാറുകയും ചെയ്യാം.
അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകണം പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അനിയത്തിയുടെ മകള് 10ാം ക്ലാസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണല്ലോ CBSEയുടെ റിസൾട്ട് വന്നത്. അപ്പോൾ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും ആഘോഷിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയത്. അപ്പോൾ ഇനിയാണെങ്കിൽ ഇനി +1 ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടാനൊക്കെ പ്രയാസമായിരിക്കുമല്ലോ. പിന്നെ ചിഞ്ചുവിനെയും കൊണ്ട് പോകാൻ പറ്റിയത്, ചിഞ്ചുവിനെ ഡ്രൈവിങ് ക്ലാസ്സിൽ ചേർത്തിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ ഈ ഡ്രൈവിങ്ങിൻ്റെ സമരങ്ങളൊക്കെ ആയ കാരണം ഒരു 2 ആഴ്ച ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വീണ്ടും ക്ലാസ് തുടങ്ങുന്ന അന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ചിഞ്ചുവിന് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിഞ്ചു ഡ്രൈവിങ് ക്ലാസ്സിന് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചക്ക ആയതുകൊണ്ട് നമുക്ക് വരട്ടിയൊക്കെ നമ്മൾ എടുത്തു വെച്ചിരുന്നു. നമ്മുടെ മാങ്ങ ഉണങ്ങാനൊക്കെ വെച്ചിരുന്നല്ലോ. അപ്പോൾ ശരിക്കും അങ്ങോട്ട് ഉണക്കായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വന്ന വഴി തന്നെ ഞാൻ മാങ്ങ എടുത്തും കഴിഞ്ഞിട്ട് വീണ്ടും വെയിലത്തൊക്കെ വെച്ചു വിട്ടാ. ഇനിയൊരു 3 ദിവസം കൂടി ഉണങ്ങിയാലാണ് അത് പാകാവുള്ളൂ. അപ്പോൾ കാണാതിരുന്ന് കഴിഞ്ഞിട്ട് ആ മാങ്ങ ഉണങ്ങിയത് കണ്ടപ്പോൾ ഞാനും മുത്തും ചിഞ്ചും കൂടി വീണ്ടും തിന്നാൻ തുടങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ഉണങ്ങി വരുമ്പോൾ അത് എന്താ പറയുക, മാങ്ങ ഉണക്കിയത് ഒരു വർഷം അതുപോലെ വർഷങ്ങളോളം കേടുകൂടാതിരിക്കും എന്നൊക്കെയാണ് പറയുക.
ചേട്ടാ എന്തെങ്കിലും വാങ്ങ്, ഇതെങ്കിലും നോക്കിയപ്പോൾ ചായല, ചായല കഴിഞ്ഞിരിക്കുന്നു.
പക്ഷെ നമ്മൾ തിന്ന് തിന്ന് ഇത് ഒരാഴ്ച കൊണ്ട് കഴിയുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാനായിട്ട് മുന്നേ വെച്ചിരുന്നു. ഈ അട പരത്താൻ നിൽക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേഗം നമ്മൾ അടയൊക്കെ അതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിലും ദേ മഴക്കാരൊക്കെ വന്നിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ടാങ്ക് ഫുള്ളായിട്ട് വെള്ളം അടിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഭയങ്കര സന്തോഷം. ടാങ്ക് നിറഞ്ഞു പോയി കഴിഞ്ഞിട്ട് ആ വെള്ളമൊക്കെ താഴ്ത്ത് വീഴുന്ന ശബ്ദം കേൾക്കാനൊക്കെ ഞാൻ കുറേ കൊതിച്ചിരുന്നു ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു 3-4 ദിവസം മഴ കിട്ടിയപ്പോൾ ഇഷ്ടം പോലെ വെള്ളമായിട്ടാണ് നമ്മുടെ കിണറ്റിൽ. പിന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളകും തൈകളൊക്കെ ഗ്രോ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഒരു തരം മുരടിച്ച് നിൽക്കുകയാണ് കേട്ടോ. വളരണോ നശിക്കണോ എന്നൊക്കെ അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ മഴ പെയ്തിട്ട് ഇവിടെ മണ്ണൊക്കെ കൊത്താനും നല്ല സുഖമുണ്ട്. അപ്പോൾ പതുക്കെ ഗ്രോ ബാഗിൽ നിന്ന് വലിയ ചെടികളാണെങ്കിലും ഈ നമ്മുടെ പച്ചമുളകിൻ്റെ ചെടികൾ ഇത്തിരി വലുതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നമുക്കങ്ങോട്ട് കുഴി കുത്തി കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നല്ല മഴയൊക്കെ കിട്ടി കഴിഞ്ഞിട്ട് എന്തായാലും പിടിച്ചോളും. അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദേ 4-5 കടകളായിട്ടാണ് ഞാനിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കുഴിച്ചിടുന്നത്. ഈ ഒരു സമയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവയ്ക്ക് ഒരു വാട്ടം ഇല്ലാതെ നല്ല രീതിക്ക് തന്നെ വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രോ ബാഗുകളിലൊക്കെ ഉണ്ടല്ലോ ഈ ചുവന്ന ചീര പച്ചച്ചീരയുടെയൊക്കെ തൈയൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മത്തങ്ങയുടെ വിത്തൊക്കെ കറിക്ക് വേണ്ടി വാങ്ങിയ മത്തങ്ങയുടെ വിത്തൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ മത്തങ്ങയൊക്കെ മത്തങ്ങയുടെ തൈകളൊക്കെ ഇങ്ങനെ മുളച്ചൊക്കെ പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കോഴിമക്കൾക്കൊക്കെ നല്ല സന്തോഷമായിട്ട്. അപ്പോൾ കോഴികളുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ കോഴിമക്കൾക്ക് അസുഖമാണെന്നും പറഞ്ഞ് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അയ്യോ പാവം മരുന്ന് കൊടുക്കൂ ചേച്ചി എന്നൊക്കെ പറഞ്ഞു. 5 ദിവസം കറക്റ്റായിട്ട് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവയുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഗിക്കാണ് ഇത്തിരി അസുഖം പോലെ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോയി ഡോക്ടറെയൊക്കെ കണ്ടത്. ഇപ്പോൾ ഗാർഗിക്ക് ഈ മരുന്നൊക്കെ കൊടുത്തത് കൊണ്ടാണ് തോന്നുന്നത് അവൾക്ക് പുതിയ ചിറകുകളൊക്കെ മുളച്ചും കഴിഞ്ഞിട്ട് നല്ല രസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് വിരയ്ക്കുള്ള മരുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ കൊടുക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരോ അസുഖങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെയും കൂടിയാണ്. നല്ല വെയിൽ, പിന്നെ പെട്ടെന്ന് തന്നെ മഴ പിടിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ പക്ഷികളൊക്കെ പെട്ടെന്ന് ബാധിക്കുമല്ലോ. ഇത്ര നാളും മഴ കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. ഇനി ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് മഴ കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മഴ മട്ടിപ്പോവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദാ ഈ പച്ചമുളക് തൈകളൊക്കെയാണ് കേട്ടോ ഞാനിങ്ങോട്ട് പറിച്ചൊക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒക്കെ വേറെ വേറെ തരം മുളകുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ദേ ഇത്ര വലിയ മുളക് ഉണ്ടായിരുന്നു പറിച്ച് വെക്കുമ്പോൾ തന്നെ. അപ്പോൾ ആ രണ്ടെണ്ണം നമുക്ക് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇനി പഴുക്കും ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുഴിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്ന് കഴിഞ്ഞിട്ട് കളിക്കുന്നുണ്ട്. ഇതൊക്കെ കുഴിച്ചിട്ട് പോ, ഞങ്ങൾ ചിക്കി പുറത്തിട്ടോളാം എന്നൊക്കെ ആവും മനസ്സിൽ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചിക്കുന്നത് കൊണ്ട് തന്നെ അവർ അപ്പുറത്തേക്ക് പോയിക്കാണ്. ഇത് കുമ്പളത്തൈയാണ് കേട്ടോ. അത് മഴ കൊള്ളാത്ത സ്ഥലത്തിരുന്ന് കഴിഞ്ഞിട്ട് ആ ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ എന്താ പറയുക, വരണ്ട മണ്ണായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുതേ ഇവരെ ഇടയ്ക്കിടയ്ക്ക് താമരപ്പൂക്കൾ കാണാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമായി ഇങ്ങോട്ട് പോവും, പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അല്ലിക്കാണെങ്കിൽ ഈ പോണ്ടിൽ നിന്ന് വെള്ളം കുടിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ 2 താമരപ്പൂവാണ് വിടർന്ന് നിൽക്കണത്. 2 ഇതളങ്ങോട്ട് ശരിക്കും വിരിയാത്ത പോലെയുണ്ട്. അത് ഞാൻ വിരിയിച്ച് വെച്ചതാട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് അമ്പലത്തിലൊക്കെ പൊട്ടിച്ച് കൊണ്ട് കൊടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. അത്ര രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ദിവസം മാറി നിന്നിട്ട് വരുമ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ വീടിനോട് അടുപ്പിച്ച് നിർത്തുന്നത് ഈ കോഴിമക്കൾ, നമ്മുടെ പൂച്ച, പിന്നെ നമ്മുടെ പച്ചക്കറി ചെടികൾ, പിന്നെ എന്താ പറയുക നമ്മുടെ സാധാരണ ചെടികൾ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് രമേശ് ചേട്ടനെ ഇങ്ങനെ വിളിച്ച് വീഡിയോ കോളിലൂടെ ഇവരെയൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. കാരണം വല്ലാത്തൊരു സങ്കടമാണ്, സന്ധ്യാസമയമൊക്കെ ആകുമ്പോൾ അയ്യോ ഇവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ വന്ന് ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല സമാധാനമായിട്ടുണ്ട്. നിങ്ങളും വെക്കേഷനൊക്കെ ആഘോഷിക്കാനായിട്ട് സ്വന്തം വീടുകളിലൊക്കെ പോയിട്ടുണ്ടാവൂലേ? അങ്ങനെ വീട്ടിൽ പോയി വന്ന് സന്തോഷമായി. പിന്നെ നമ്മുടെ ചെടികളും ഇവയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതും സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.